കേരളം ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു അന്ത്യയാത്ര. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുൻ ചേതനയറ്റ് അവസാനമായി വീട്ടിലേക്ക് എത്തിയപ്പോൾ ജനസാഗരമായിരുന്നു. മൃതദേഹം വഹിച്ചുള്ള ആംബുലൻസിനെ അനുഗമിച്ച് വിലാപയാത്ര ഒൻപതരയോടെയാണ് കണ്ണാടിക്കലിലെ ജനങ്ങൾ തിങ്ങി നിറഞ്ഞ അമരാവതി എന്ന വീടിനരികിലേക്ക് എത്തിയത്. അവിടെ നിന്നും വീട്ടിലേക്കുള്ള വഴി നീളെ ആംബുലൻസിനെ അനുഗമിച്ച് പുരുഷന്മാരും സ്ത്രീകളും അടക്കമുള്ളവർ ഒഴുകിയെത്തി. മുദ്രാവാക്യം വിളികളോടെ അർജുനെ നാട് ഏറ്റുവാങ്ങി. ആദ്യം ബന്ധുക്കൾക്ക് മാത്രം കുറച്ചു സമയം അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വിട്ടു നൽകി. പിന്നീട് നാട്ടുകാർക്കും അർജുന് ആദരമർപ്പിക്കാനായി. പല നാടുകളിൽ നിന്നെത്തിയവർക്കുമായി പൊതുദർശനം. ഗംഗാവാലി പുഴയുടെ തീരത്ത് എഴുപത്തിരണ്ട് നാൾ നീണ്ട രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകിയ കാർവാർ എം എൽ എ സതീഷ് കൃഷ്ണ സെയിൽ ഒടുവിൽ കണ്ണാടിക്കലിലെ വീട് വരെ അർജുന്റെ ചേതനയറ്റ മൃതദേഹത്തെ അനുഗമിച്ചു. അർജുൻ മകനു വേണ്ടി സൂക്ഷിച്ചിരുന്ന കളിപ്പാട്ടം കാണുമ്പോൾ തനിക്ക് വേദന തോന്നുന്നുവെന്ന് എം എൽ എ മാധ്യമങ്ങളോട് പറഞ്ഞു. കർണാടകയിലെ ജനങ്ങൾക്ക് നൽകുന്ന അതേ പിന്തുണയും സ്നേഹവും അർജുന് തങ്ങൾ നൽകിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മകനു വേണ്ടി കൊണ്ടുവന്ന കളിപ്പാട്ടം കണ്ടപ്പോൾ എന്റെ വേദന വലുതായിരുന്നു. കേരളത്തിലെ ജനപ്രതിനിധികൾ വളരെയധികം സഹായിച്ചു. രക്ഷാദൗത്യത്തിനിടെ കെ സി വേണുഗോപാൽ നിരവധി തവണ വിളിച്ചിരുന്നു. അദ്ദേഹം എല്ലാ ദിവസവും വിളിച്ചു. രക്തസാമ്പിളുകൾ എടുത്തു വയ്ക്കാൻ വേണുഗോപാൽ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഡി എൻ എ ടെസ്റ്റിന് മുമ്പ് തന്നെ അർജുന്റെ സഹോദരന്റെ രക്തം ശേഖരിച്ച് വച്ചിരുന്നു, സതീഷ് കൃഷ്ണ സെയിൽ പറഞ്ഞു. ആദ്യ ദിവസം മുതൽ അർജുനെ ലഭിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. അന്നു മുതൽ ആവശ്യമായ എല്ലാ സാങ്കേതിക ഉപകരണങ്ങളെല്ലാം ഉപയോഗിച്ച് പരിശോധനകൾ നടത്തി. പിന്നീടാണ് ഡ്രഡ്ജർ എത്തിക്കാൻ ആവശ്യപ്പെട്ടത്. ഗോവയിൽ നിന്ന് ഡ്രഡ്ജറും എത്തിച്ചു. കഴിയുന്ന രീതിയിലെല്ലാം പരിശ്രമിച്ചെങ്കിലും അർജുനെ ജീവനോടെ രക്ഷിക്കാനായില്ല. എല്ലാത്തിനും ഒപ്പം നിന്ന മാധ്യമങ്ങൾക്ക് നന്ദി. അപകടസ്ഥലത്ത് നിന്നും അവർ ഒരിക്കലും പിന്തിരിഞ്ഞു പോയില്ല. രക്ഷാദൗത്യത്തിൽ വലിയ പങ്ക് വഹിക്കാൻ മാധ്യമങ്ങൾക്ക് സാധിച്ചു. ഈശ്വർ മാൽപെയും മികച്ച രീതിയിൽ ശ്രമിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രക്ഷാദൗത്യത്തിന് എല്ലാ പിന്തുണയും നൽകിയ എം എൽ എ സതീഷ് കൃഷ്ണ സെയിലിന് Kozhikode M P M K Raghavan നന്ദി പറഞ്ഞു. അദ്ദേഹം വലിയ പങ്ക് വഹിച്ചു. മനുഷ്യസാധ്യമായതെല്ലാം കർണാടക ഇക്കാര്യത്തിൽ ചെയ്തു. എന്ത് സാമ്പത്തിക സഹായം ചെയ്യാനും സർക്കാർ തയ്യാറാണ്. അഞ്ചു ലക്ഷം രൂപ ഇപ്പോൾ കർണാടക കൈമാറിയിട്ടുണ്ട്. ഒരു ലക്ഷം രൂപ വ്യക്തിപരമായി സതീഷ് കൃഷ്ണ സെയിൽ നൽകിയിട്ടുണ്ടെന്നും എം കെ രാഘവൻ പറഞ്ഞു. എന്തായാലും ഇപ്പോൾ അർജുന്റെ ശവസംസ്കാര ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി പേരായിരുന്നു അർജുനെ ഒരു നോക്ക് കാണാൻ വീട്ടിലേക്ക് എത്തിയത്. രാവിലെ ഏഴ് മണിയോടെയാണ് അർജുന്റെ മൃതദേഹവുമായി വന്ന വാഹനവ്യൂഹം കേരളത്തിലെത്തിയത്. പിന്നീട് ഇങ്ങോട്ട് വൻ ജനാവലി തന്നെയായിരുന്നു.